പെരക്ക് പറ്റിയ മരമാണ് കേട്ടോ കുഞ്ഞാക്ക.
വേ ഉസാറ് മരാണ്. ഏ
എവിടെ കാക്ക, എത്ര നേരായി നിങ്ങൾ നടക്കണ്? എവിടെ അത്?
നിങ്ങളൊരു പേര് ഇതാ, ഇതെന്താ ഇവിടെ തന്നെ നോക്കി, ഇതാ ഇതെന്താ ഇവിടെ തന്നെ, ഇതാ അങ്ങ് നോക്കി, ആ നോക്ക്, പൊടിച്ചാ വണ്ണം ഊരി വിടില്ല.
മൂത്തിട്ടില്ല, മൂപ്പായില്ല.
ആ
ഇതിപ്പോ അതിനകത്തൊന്നും ഇല്ലല്ലോ കാക്ക, നിങ്ങൾ പറഞ്ഞ അത്രയൊന്നും ഇല്ലല്ലോ.
മറ്റേ മണത്ത് നോക്കിയിട്ട് ഇപ്പൊ എനിക്ക് കിട്ടിയത് അതിനകത്തൊന്നും ഇല്ല. കാരണം ഈ ആദ്യം മരം എനിക്ക് ഓടുന്നാ കിട്ടുക. ഇങ്ങോട്ട് നോക്കിയാ ഇതിന്റെ വണ്ണം ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് മാറി കണക്ക് പിടിച്ചാൻ അറിയില്ല, ഞാൻ പിടിച്ചു വെച്ചിട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പത്തടി വണ്ണല്ലത്. എന്റെ കജ്ജ ഞാൻ കാണുന്നുണ്ട് നോക്കിയാ.
അല്ല ആസറേ, എനിക്കിപ്പോ ഇത് പറ്റീനോ?
പറ്റിയൊക്കെ ചെയ്തേ, പക്ഷെ അത് മൂപ്പായില്ലേ.
മൂപ്പൊക്കെ അതിന് മൂപ്പരോണ്ട് മാണ്ടെന്ന് മൂപ്പായില്ലാന്ന് പറഞ്ഞതാ. നല്ല മൂപ്പായിന്.
ആ കജ്ജനം കുറക്കാൻ നോക്ക്, കുറച്ചായിട്ട് മൂപ്പര് എത്ര ഇതാക്കണേ അത് കൊണ്ടാ കേട്ടോ.
എനിക്ക് പറ്റീനല്ലേ അല്ലേ?
ആ കൊഴപ്പല്ല. ഏ
അതായത് കുറെ നേരമായി ഇബലി കുസു കുസു എറിഞ്ഞുകൊണ്ടിരിക്കണേ. ചങ്ങായിമാരൊന്നും ഇങ്ങോട്ട് വന്നാലൊന്ന് പോകേനി.
അതല്ല, നിങ്ങൾക്കിപ്പോ എത്ര കിട്ടണത്?
ആ എനിക്ക് അമ്പത്തഞ്ച് ഉറുപ്പ്യ ലാസ്റ്റ് കിട്ടണം.
അമ്പത്തഞ്ച് ഉറുപ്പ്യക്കില്ല മുതലൊന്നും ഇല്ലല്ലോ.
ഏ അത്
ഞമ്മള് ഒരു നാല്പത് ഉറുപ്പ്യൊക്കെ പറ്റുമെങ്കിൽ അടിച്ചല്ലേ.
ഓ നാൽപ്പതൊക്കെ കുറവാണ്,
ഓൻ മാണ്ടാന്നാ പറയുന്നേ. ഏയ് ഓനത് വേണ്ടാന്നാ പറഞ്ഞേ. ഞാൻ നോക്ക, ഒരു നാല്പത് ഉറുപ്പ്യൊക്കെ അടിച്ചാൻ പറ്റുമോ നമുക്ക്?
പറ്റ കുറവാണ്. നാൽപ്പത് പോരാ, നിങ്ങൾ നാൽപ്പത്തൊമ്പത് കിട്ടും.
ഇതിപ്പോ കിട്ടൂല കേട്ടോ. നോക്ക, ഞാൻ നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ.
ആ ചോദിച്ചേ.
തീരുമാനിച്ച അങ്ങോട്ട് പോയിനിപ്പ വരുന്നുണ്ട്.
പിന്നെ മൂപ്പര് ഒരു എഴുപത്തഞ്ച് ഉറുപ്പ്യൊക്കെയാണ് ചോദിച്ചത്.
എഴുപത്തഞ്ചോ?
എഴുപത്തഞ്ച് ഉറുപ്പ്യ ചോദിച്ചത്.
ഓ അത് താങ്ങൂല കേട്ടോ. എഴുപത്തഞ്ചാണെങ്കിൽ അതിക്ക് ഇരുപതും കൂടിയും കൂട്ടിയാ ഇതാക്കൂലേനെ, കോൺക്രീറ്റ് ആക്കൂലേനെ വരാ.
അല്ല, ഞാൻ ഞാൻ എങ്ങനെങ്കിലും കുറച്ച് വാങ്ങിത്തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്ക് ഇജ്ജ് ഒരു ചായ പൈസ പോലും തരാം. എനിക്കിതിമുന്നേ എത്തും കിട്ടൂല, എനിക്കെത്തും മാണ്ടാണ്. ഇജിന്റെ സുഹൃത്തിന്റെ മകനല്ലേ, അതുകൊണ്ടാണ്.
അല്ല ഓ മൂപ്പരോടൊക്കെ വാങ്ങിയോണ്ടി കേട്ടോ.
അത് നമുക്ക് ചോദിച്ചു നോക്കാം. ഞാൻ കജിനോടത്തോളം ഒരു കുറച്ചിട്ട് ഒന്ന് കേട്ടോ.
പരമാവധി പരമാവധി കുറക്കി, മറ്റേ എനിക്കൊരു തോങ്ങൂല അത്ര പൈസയൊന്നും. ഏ
ആ ആയിക്കോട്ടെ, ഞാൻ ഒന്ന് ഒന്നുകൂടി പറഞ്ഞോട്ടെ കേട്ടോ.
ഒന്ന് പറഞ്ഞു നോക്കി കേട്ടോ, തീരുമാനാക്കി വരി.
ആ എന്തായി?
പിന്നെ ഓനൊരു ലാസ്റ്റ് നാപ്പത്തെട്ടിന് വേണമെങ്കിൽ നമുക്ക് അടിച്ചാന്ന് പറഞ്ഞത്.
ആ തന്നെ
നമ്മളതിലായിട്ട് അടിച്ചാ ഇതേ
അത് വളരെ കുറവാട്ടോ.
അല്ല, അത് ഒരു ഇപ്പൊ നിങ്ങൾ നാപ്പത്തൊമ്പത് പറഞ്ഞ ഒരു ഒരു ഒന്നിന്റെ കുറവല്ലേ ഉള്ളൂ, അതിലായിട്ട് അടിച്ചാ കേട്ടോ.
എന്നാ ആയിക്കോട്ടെ.
ആ
അതെ, അറുപത്തഞ്ച് ഉറുപ്പ്യക്ക് ഞാൻ അടിച്ചു. സന്തോഷായില്ലേ?
അറുപത്തഞ്ചിനാ ഇനി കുറയില്ലല്ലേ അപ്പൊ?
ഇനി എത്താ കുറയാന്?
ആയിക്കോട്ടെ, അങ്ങനെ ആക്കാം. അങ്ങനെ അല്ലേ, കുഴപ്പമില്ല, എനിക്ക് നഷ്ടം ഉണ്ടാവില്ല.
ആ എന്നാ അങ്ങനെ ആക്കട്ടോ.
എന്നായിക്കോട്ടെ, എന്നാ കുറച്ച് കേട്ടോ.
ആ അപ്പൊ എന്നാലേ ആ പറഞ്ഞ മാതിരിയായിട്ട് ഉറക്കുക.
ആ ആയിക്കോട്ടെ.
നാളെ മുറിക്കാരായിട്ട് വരും. അപ്പൊ നിങ്ങളെ പൈസ ഫുള്ളായിട്ട് അടുത്ത് തരും.
ഫുള്ള് പൈസ കിട്ടിയിട്ടേ മുറിച്ചാൻ പാടുള്ളൂ കേട്ടോ.
ആ നാളെ ഫുള്ള് പൈസ നിങ്ങളുടെ അടുത്ത് തരും.
പൈസ തന്നിട്ടേ മുറിച്ചാ കേട്ടോ.
ആ ഇല്ല ഇല്ല, നിങ്ങളെ പൈസ ആയിട്ട് തന്നിട്ടേ മുറിച്ചുള്ളൂ.
ഏ നീ അറിയില്ല, അത് അറിയില്ലല്ലോ. ആ മതി, ആയിക്കോട്ടെ.
ആ എന്നാ ആയിക്കോട്ടെ, എന്നാ പോവല്ലേ ഞാന്?
ആ ശരി എന്നാൽ. ആ ഓക്കെ ഓക്കെ.
എന്നാ ആയിക്കോട്ടെ.
ആ